നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശ്രീ എസ് സുധീശൻ സാറാണ്. സ്വാഗതം സാർ, നമസ്കാരം.
സ്വാഗതം സ്വാഗതം.
അദ്ദേഹം മുതിർന്ന പത്രപ്രവർത്തകനാണ്. ജീവചരിത്രം, നോവൽ എന്നീ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ രചനകൾ ഏറെ പ്രശസ്തമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുങ്കുമത്തിൽ വന്ന 1987 അല്ലേ, കാളിയപുരത്തെ വേഷങ്ങൾ, അതിന് കുങ്കുമം അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ശരിക്കും ആ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ നിന്ന് നമുക്ക് തുടങ്ങാം അല്ലെ? ഒരു മുതിർന്ന പത്രപ്രവർത്തകനാണല്ലോ. എങ്ങനെയാണ് സാർ ഈ ഒരു പത്രപ്രവർത്തകൻ എന്നൊരു മേഖലയിലേക്ക് വന്നത്?
യഥാർത്ഥത്തിൽ ഒരു പത്രപ്രവർത്തകനാകാൻ ഞാൻ ആഗ്രഹിച്ചയാളല്ല.
ഉം,
പഠിക്കുന്ന സമയത്തും അങ്ങനെ ഒരു സ്വപ്നം എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല.
ഉം,
ഒരു എഴുത്തുകാരനാകണം എന്ന ഒരു മോഹം ഉണ്ടായിരുന്നു. യാദർച്ഛിക ഈ കോളേജ് രാഷ്ട്രീയത്തിൽപ്പെട്ട് ഒരു കേസിൽപ്പെട്ട് എറണാകുളത്ത് പോകേണ്ടി വന്നു.
ഉം,
അപ്പോഴാണ് ഈ വീക്ഷണം കോൺഗ്രസിൻ്റെ മുഖപത്രം തുടങ്ങുന്നത് 1976.
ഉം,
അന്ന് ഞാൻ അതിൻ്റെ KPCC പ്രസിഡന്റും ഇതിൻ്റെ ചെയർമാനും ആയിരുന്ന AK ആൻ്റണിയെ സമീപിച്ചിട്ടാണ്.
ഉം,
അപ്പോൾ നേരെ ഞാനങ്ങ് പത്രപ്രവർത്തനത്തിൽ രംഗത്തേക്ക് വരികയായിരുന്നു.
ഉം,
അവരെന്നെ എടുത്തു, ട്രെയിനിയായിട്ടാണ് എടുത്തത്.
ഉം,
അപ്പോൾ CP Sreedharan എന്ന് പറയുന്ന ഒരു പത്രാധിപരായിരുന്നു.
ഉം,
വളരെ പ്രമുഖനായ ഒരു പത്രപ്രവർത്തകനും സാഹിത്യകാരനുമാണ്.
ഉം,
അദ്ദേഹം എല്ലാവരെയും ഇൻ്റർവ്യൂ ചെയ്ത് ആണ് അവിടെ ആളുകളെ എടുത്തത്. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാത്ത ഒരാൾ ഞാനാണ്.
ഓക്കെ.
അന്ന് വളരെ പ്രമുഖരായിട്ടുള്ളവരാണ് അന്ന് ഈ ഇന്നത്തെ വലിയ കവി V Madhusoodanan Nair, Karur Sasi, UK കുമാരനൊക്കെ അന്ന് അവിടെയുണ്ട്. അങ്ങനെയാണ് ഞാൻ പത്രപ്രവർത്തന രംഗത്തേക്ക് വരുന്നത്.
വരുന്നത്.
പത്രപ്രവർത്തകന രംഗത്ത് വരുമ്പോൾ ഈ പത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പത്രപ്രവർത്തനത്തെക്കുറിച്ചോ ABCD എനിക്കറിയത്തില്ലായിരുന്നു. അതാണ് അതിൻ്റെ സത്യം.
സർ, ഈ ഏതോ ഒരു ഇന്റർവ്യൂവിൽ സർ പറയുന്നത് ഞാൻ കേട്ടു. കാരണം മലയാളം ശരിക്കും 10ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ, അതിനുശേഷം പിന്നെ ഹിന്ദിയൊക്കെ ആയിരുന്നു അല്ലേ? അങ്ങനെ ഒരു ആള് പ്രത്യേകിച്ച് ഒരു ജീവചരിത്രം നോവലൊക്കെ എഴുതുമ്പോൾ ആ ഒരു മലയാള ഭാഷ എങ്ങനെ കൈകാര്യം ചെയ്യാൻ സാറിന് സാധിച്ചു?
അത് ഭാഷയുമായിട്ട് അതിന് വലിയ ബന്ധം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ബാലേന്ദ്രൻ ചുള്ളിക്കാട് തന്നെ അതിനൊരു ഉദാഹരണമാണ്. ബാലേന്ദ്രൻ ചുള്ളിക്കാട് മലയാളം പഠിച്ചിട്ടേ ഇല്ല.
ഉം.
പക്ഷേ അദ്ദേഹം ഇന്ന് ഇത് മലയാളത്തിലെ ഏറ്റവും പ്രമുഖ കവിയാണ്.
തീർച്ചയായും. അതെ അതെ ശരി.
ഞാൻ SLC കഴിഞ്ഞിട്ട് കോളേജിൽ ചേരുമ്പോൾ അച്ഛൻ എന്നെ കൊണ്ടുവന്ന് ചേർത്തത് ഫോർത്ത് ഗ്രൂപ്പിലാണ്.
ഉം,
ഫോർത്ത് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഹിന്ദി കമ്പൽസറി ആയിരുന്നു.
ഉം,
അങ്ങനെ ഞാൻ ഹിന്ദിയാണ് എടുത്തത്. ഹിന്ദിക്കും പ്രയോജനമില്ല, മലയാളത്തിനും പ്രയോജനമില്ലാത്തൊരവസ്ഥയിലായിപ്പോയി.
ഉം, ഉം,
അപ്പോൾ തന്നെയും എനിക്ക് മലയാളത്തോടൊരു വലിയ ഇഷ്ടമുണ്ടായിരുന്നു.
ഉം. ഉം.
മലയാളം ക്ലാസ്സുകളിൽ എൻ്റെ കൂട്ടുകാരൊക്കെ അന്ന് മലയാളം ക്ലാസ്സുകളിലുണ്ട്.
ഉം. ഉം.
അപ്പൻ സാറ്, KP അപ്പൻ അന്ന് മലയാളം അധ്യാപകനാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിൽ അവിടെ പോയിരിക്കാറുണ്ടായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് വളരെ ദുഃഖമുള്ളത് ഈ മലയാളം ഐച്ഛികമായിട്ടെടുത്ത് പഠിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മലയാളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളൊന്നും എനിക്കില്ല. എഴുതിപ്പോകുന്നു, അക്ഷരത്തിട്ടം പോലും എനിക്കില്ല എന്നതാണ് സത്യം.
സർ, ഈ ഇപ്പോ കുറേ നാളിന് ശേഷം വീണ്ടും അല്ലേ ഒരു പുസ്തകം എഴുതുകയല്ലേ? അതായത് എനിക്കൊന്ന് 33 വർഷങ്ങൾക്ക് ശേഷമാണ്. ആ ഒരു ഇടവേള അത് എന്തായിരുന്നു?
വളരെ യാദർച്ഛികമായിട്ടാണ് ഞാൻ ഈ നോവൽ എഴുതുന്നത്.
ഉം. ഉം.
അത് 87-ൽ നേരത്തെ സൂചിപ്പിച്ച്.
ആ.
അത് വളരെ യാദർച്ഛികമായിട്ട് സംഭവിച്ച നോവൽ എഴുതണമെന്ന ഉദ്ദേശത്തിൽ എഴുതിയതല്ല.
ഉം. ഉം.
ഒരു ഫീച്ചർ എഴുതാൻ പോയപ്പോൾ ഈ ക്യാബറേ നർത്തകികളുടെ ജീവിതം ഒരു ദുഷ്കര ദുരിതപൂർണമായ ജീവിതമാണ്.
ഉം. ഉം.
അതൊരു ഫീച്ചറാക്കണമെന്ന് തോന്നിയത് കൊണ്ട് ആ ഫീച്ചർ എഴുതി ആ പത്രത്തിന് കൊടുത്തപ്പോൾ അത് ഡിനൈ ചെയ്തു.
ഉം. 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 കാളിയപുരത്തെ വേഷങ്ങൾ. ഉം.
അങ്ങനെയാണ് പിന്നെ അതൊരു നോവലായത്.
ഉം. ഉം.
നോവൽ മത്സരത്തിനയച്ചപ്പോൾ അതിൻ്റെ പേര് വെറും വേഷങ്ങളെന്നായിരുന്നു.
വേറെ വേഷങ്ങളായിരുന്നു. ആ.
അപ്പോൾ കൃഷ്ണവാര്യർ സാർ ഇവിടെ കൊല്ലത്ത് പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്തിയ ഇത് അനൗൺസ് ചെയ്തത്.
ഉം.
അദ്ദേഹം പറഞ്ഞു, വേഷങ്ങളെന്ന പേരിൽ 3 പുസ്തകവും വേറെ ഉണ്ട്, അതുകൊണ്ട് ഈ പേരൊന്ന് മാറ്റിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണ് കാളിയപുരം കൂടെ വന്നു വീണത്.
ഓക്കെ. സർ, അപ്പോ അതിനുശേഷം ഈ ജീവചരിത്രം ഉണ്ടായിരുന്നു അല്ലേ? എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു AK Antony സാറിൻ്റെത്, PV സാറിൻ്റെതൊക്കെ ചെയ്തു അല്ലേ?
ഇപ്പം കാക്കനാടൻ,
കാക്കനാടന്മാർ. കാക്കനാടന്മാർ.
പിന്നെ ഈ ജി കാർത്തികേയൻ.
ആ. അതിനെക്കുറിച്ച് പറയൂ. ഈ ജീവചരിത്രം എഴുതുന്നതിനെ കുറിച്ചിട്ടും അതിന്റെ അവതാരിക ഒക്കെ എഴുതിയതിനെ കുറിച്ചൊന്ന് പറയൂ.
ഈ കാക്കനാടന്മാർ എന്ന് പറഞ്ഞ പഠിക്കുന്ന സമയത്ത് എനിക്ക് കാക്കനാടനെ ഇഷ്ടമായിരുന്നു.
ഉം. ഉം. ഉം.
എഴുത്തുകാരൻ സാഹിത്യകാരനായ കാക്കനാടനെ.
ഉം.
പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ഒരു വളരെ പ്രത്യേകത ഉള്ളൊരു ജീവിതമാണ് അദ്ദേഹത്തിന് അടുത്ത് നിന്ന് കാണുന്നവർക്കറിയാം.
ഉം. ഉം.
ഒരു നിർമ്മല ഹൃദയനാണ്, എന്നാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു മനസ്സാണ്.
ഉം.
അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്ന ഇത് അദ്ദേഹ സഹോദരങ്ങൾ, ഈ 4 സഹോദരങ്ങൾ വളരെ സൗഹൃദത്തിൽ കഴിയുന്ന എന്നാൽ വളരെ വ്യത്യസ്തരായ 4 സഹോദരങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് അതിനെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉള്ള നേതാക്കൾക്ക് അഭയം കൊടുത്ത, പക്ഷേ അദ്ദേഹം സുവിശേഷ പ്രാസംഗികനായിരുന്നു.
ഉം. ഉം.
ഒരു സുവിശേഷ പ്രാസംഗികൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് അഭയം കൊടുത്തു എന്ന് പറയുന്നത് തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്.
ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതെ.
അങ്ങനെയാണ് കാക്കനാടന്മാരെ കുറിച്ച് എഴുതുന്നത്. അതിനുശേഷം AK Antony. ആ AK Antony എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഞാൻ KSUവിൻ്റെ കാലം തൊട്ടേ എനിക്ക് അടുപ്പമുണ്ട്. പക്ഷെ ഒന്ന് പരിശോധിച്ചാൽ ഇവിടെ ഉള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കൊക്കെ ഒരു വലിയ പിൻബലമുണ്ട്. ഒന്ന് ഈ സമുദായത്തിൻ്റെ പിൻബലം, അല്ലെങ്കിൽ വലിയൊരു പിന്നെ സാമ്പത്തിക പിൻബലം, അങ്ങനെ ഒരുപാട് പിൻബലങ്ങളുണ്ട്. നല്ല പ്രാസംഗികനായിരിക്കും. ഞാൻ നോക്കിയപ്പോൾ ഇതൊന്നും AK ആന്റണിക്കില്ല. അദ്ദേഹത്തിന് വലിയൊരു പ്രാസംഗികനല്ല, അദ്ദേഹത്തിനൊരു സമുദായത്തിൻ്റെ പിന്തുണയില്ല. പിന്തുണയില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം സമുദായത്തെ എപ്പോഴും തിരസ്കരിച്ചിട്ടേ ഉള്ളൂ. പള്ളിയിൽ പോകാറില്ല, അങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ള വളരെ വ്യത്യസ്തനായ ഒരാളായതുകൊണ്ട് പുള്ളിയെ ഒന്ന് നിരീക്ഷിക്കണം എന്ന് തോന്നിയതാണ് അത്
നമുക്കറിയാത്ത ഒരു AK Antony sir അല്ലേ?
AK Antony. അതെ, കാഴ്ചയ്ക്കപ്പുറം AK Antony എന്നാണ് എൻ്റെ പേര്.
അതായിരുന്നു. ആ. ഉം.
അതിത്തിരി വിവാദമായ വിഷയങ്ങൾ അതിനകത്തുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ പോരായ്മകൾ കൂടെ ചൂണ്ടിക്കാട്ടി. സാധാരണ ഒരു ജീവചരിത്രം എഴുതുമ്പോൾ അദ്ദേഹ ജീവചരിത്രത്തിന് വിധേയനാകുന്ന ആളിനെ നമ്മൾ പുകഴ്ത്തിയാണ് എഴുതുന്നത്.
ഉം.
ഞാൻ അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ വീഴ്ചകൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് എഴുതിയത്.
ഉൾക്കൊള്ളത്ത്. ആ. ഓക്കെ, മനസ്സിലായി. അപ്പോൾ ഇതിന്റെയൊക്കെ ഈ പറയും പോലെ പലതും എഴുതുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഞാൻ ആദ്യം ചോദിച്ച പോലെ ഒരു വലിയൊരു ഇടവേള സാറിന് എഴുത്തിൽ വന്നത്?
അതിൻ്റെ കാരണം എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഒരു കുറേ നാൾ സൈലൻ്റായിരുന്നു.
ഉം.
പക്ഷേ പത്രപ്രവർത്തന രംഗത്ത് അപ്പോൾ ഞാൻ വളരെ സജീവമായിരുന്നു.
ഉം. ഉം.
പ്രത്യേകിച്ച് യൂണിയൻ ആക്ടിവിറ്റീസിൽ പ്രസ് ക്ലബിൻ്റെ ഭാരവാഹിത്വം, അങ്ങനെ വളരെ തിരക്ക് ഉള്ളൊരു പിന്നെ അവസ്ഥ.
ഉം. ഉം. ഉം.
പത്രപ്രവർത്തന രംഗത്ത് 2-3 അവാർഡുകൾ അതുകൊണ്ട് കിട്ടി.
കിട്ടി. ഓക്കെ.
പക്ഷേ നോവലും കഥയും അതുകൊണ്ട് പോയി, നഷ്ടപ്പെട്ടു.
ഇതൊക്കെ നഷ്ടപ്പെട്ടു. സാറ് ശരിക്കും പറഞ്ഞാൽ ഒരു ഇഷ്ടം കൊണ്ട് പെടുന്ന മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു പത്രപ്രവർത്തകനെയാണോ അതോ ഒരു നല്ല എഴുത്തുകാരനെയാണോ?
തീർച്ചയായിട്ടും എഴുത്തുകാരനാവണമെന്നുള്ളതായിരുന്നു എൻ്റെ മോഹം. ആയത് പത്രപ്രവർത്തകനാണ്. എന്നെ അറിയപ്പെടുന്നതും ഇപ്പോൾ പത്രപ്രവർത്തകനായിട്ടാണ്. പക്ഷേ ഒരു നോവലിസ്റ്റോ അല്ലെങ്കിൽ കഥാകൃത്തോ ആയി അറിയപ്പെടാനാണ് എൻ്റെ ആഗ്രഹം.
ഉം. ശരിക്കും സഹായിച്ചിട്ടുണ്ടോ സാറിന്റെ എഴുത്തിനെ ഈ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ?
ഇല്ല, ഇല്ല.
ഇല്ല.
അനുഭവങ്ങൾ ഒരുപാട് സംഭാവന ചെയ്തത് പത്രപ്രവർത്തന മേഖലയാണ്. ഒരുപാട് യാത്ര ചെയ്യാനും ഒരുപാട് പേരെ കാണാനും ഒരുപാട് ബന്ധങ്ങളുണ്ടായതുമെല്ലാം പത്രപ്രവർത്തന മേഖലയാണ്.
അപ്പൊ കൂടുതൽ പുസ്തകങ്ങളിലേക്ക് സാർ ഇനി എഴുത്തിലേക്ക് തിരിയാനുള്ള സാഹചര്യം ആണോ?
എന്നാണ് ആഗ്രഹം. ഇത് ഒന്നും എൻ്റെ കയ്യിൽ നിൽക്കുന്നതല്ല, ഇത് എങ്ങനെ അങ്ങ് പോകുന്നതാണ്.
ആ. ഈ പുതിയ പുസ്തകത്തിന്റെ പേര് ഒന്ന് നമുക്ക് പറയാമോ?
ഒറ്റ
വരുന്നത് ഒറ്റ. അത്
ജി കാർത്തികേയനെ കുറിച്ചുള്ളതാണ്.
ആ ആ
ഈ കേരള രാഷ്ട്രീയത്തിലെ ഒരു ഒറ്റയാനായിരുന്നു കാർത്തികേയൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് വെച്ചിട്ടാണ്.
അത് കലാകൗമുദിയിൽ ഇപ്പം കണ്ടശ പ്രസിദ്ധീകരിച്ചതാണ്.
ഉം,
ഇപ്പോൾ അത് പുസ്തകമാകാൻ പോവുക.
ഉം,
അതാണ് ഏറ്റവും എടുത്തു വന്നത്.
ഉം,
പക്ഷെ അതിനു മുമ്പ് ഒരു നോവൽ എഴുതിയിട്ടുണ്ട്, ഒസ്യത്തിലില്ലാത്ത രഹസ്യങ്ങളെന്ന് പറയും.
ഉം. ഓ.
അത് കവി അയ്യപ്പൻ്റെ ജീവചരിത്രമാണ്.
ഉം.
കവി അയ്യപ്പൻ എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട് സർ.
കവി അയ്യപ്പൻ്റെ ജീവിതം എന്ന് പറയുന്നത് അദ്ദേഹം ജീവിച്ചു തീർത്തത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ കവിതകൾ പോലെ, അദ്ദേഹത്തിൻ്റെ കവിതകൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത്.
ഓക്കെ.
വളരെ അരക്ഷിതമായ ഒരവസ്ഥയിൽ ജീവിച്ച ഒരാളാണ്. അത് പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാത്തിലും ഒരു ജീവചരിത്രത്തിൻ്റെ അംശമുണ്ട്. നോവലിലായാലും കഥകളിലായാലും ഇപ്പം അയ്യപ്പൻ്റെതായാലും ഒക്കെ.
ഉം.
അപ്പം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു ജീവചരിത്രകാരനായി പോകുന്നു എന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്.
ഓക്കെ. സാർ, ഒരു ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഇത്രയും വർഷം നമ്മൾ 10-30 വർഷത്തിന് പുറത്തല്ലേ എക്സ്പീരിയൻസ് ഉള്ളൊരാ.
അതെ അതെ.
അപ്പോൾ ഈ ഒരു പത്രപ്രവർത്തക
പത്രപ്രവർത്തന രംഗത്ത് 47 വർഷമുണ്ട്.
47 വർഷം, ഒരു സാഹിത്യകാരൻ എന്ന നിലയിൽ ഒരു 30 വർഷമാവുന്നു. 87 വന്നതാണ്. ശരിക്കും ഒരു 10-37 വർഷമായിട്ടുണ്ട്.
ഉണ്ട്
അപ്പോൾ സാർ, ഈ ഒരു രണ്ട് മേഖലയിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു പത്രപ്രവർത്തക മേഖലയിൽ സാർ കാണുന്ന അന്നത്തെ ഇന്നത്തെ ആ ഒരു മാറ്റം എന്താണ് തോന്നിയിട്ടുള്ളത്?
ആകാശവാണി തന്നെ, ആകാശവാണിയുടെ 30 കൊല്ലത്തെ പ്രതിനിധിയായിരുന്നു ഞാൻ.
ഉം. ഓക്കെ.
ഈ വീക്ഷണത്തിൽ ജോലി ചെയ്യുമ്പോഴും ഞാൻ ആകാശവാണിയുടെയും ദൂരദർശൻ്റെയും കൊല്ലത്തെ പ്രതിനിധിയായിരുന്നു. ആകാശവാണി അന്നത്തെ പത്രപ്രവർത്തനവും ഇന്നത്തെ പത്രപ്രവർത്തനവും ഈ വാർത്താവിനിമയ രംഗത്ത് ഒരു ക്ലീശയോടുകൂടി പറഞ്ഞാൽ ഒരു കുതിച്ചുചാട്ടം ഉണ്ടായി എന്നുള്ളത് സത്യം. ഈ ആകാശവാണി തുടങ്ങുന്നത് 1900 തിരുവിതാംകൂർ രാജാവാണ്. അത് പിന്നെ സ്വാതന്ത്ര്യം കിട്ടി 50-ലാണ് ഇവിടെ ആകാശവാണി തുടങ്ങുന്നത്. 2 മണിക്കൂർ 1 മണിക്കൂറൊക്കെ ആയിരുന്നു അന്ന് വാർത്ത.
ഉം.
അന്നൊന്നും നമ്മളില്ല.
ഉം.
വാർത്ത വന്നതിന് ശേഷം ഇപ്പം എത്ര നിലയങ്ങളാണ്, നൂറുകണക്കിന് നിലയങ്ങളുണ്ട്.
അതെ.
ഇവിടെ തന്നെ കൊല്ലത്ത് തന്നെ 2-3 പ്രക്ഷേപണ കേന്ദ്രങ്ങളുണ്ട്.
ഉം.
അത് കണക്ക് തന്നെ ഇത് പ്രിന്റ് മീഡിയയിലും ഭയങ്കര മാറ്റമല്ലേ.
തീർച്ചയായിട്ടും.
നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത
ഉം.
1924-ലാണ് കുമാരനാശാൻ മരിക്കുന്നത്. കൊല്ലത്തുനിന്ന് ബോട്ട് യാത്ര പോയി ബോട്ട് മുങ്ങി മരിക്കുന്നു.
ബോട്ട് യാത്രയിൽ.
ആ വാർത്ത 7 ദിവസം കഴിഞ്ഞാണ് കോഴിക്കോട് പത്രത്തിൽ വാർത്ത വരുന്നത്. അന്ന് ഒരു ദിവസം 2 ദിവസത്തിലൊരിക്കലാണ് ഒരു പത്രം. അപ്പം അതിൽ നിന്ന് ഇന്ന് എന്തൊരു മാറ്റമാണ്.
ശരിയാണ്,
ഞാനിവിടെ പത്രത്തിൽ കൊല്ലത്ത് വരുമ്പോൾ വാർത്ത ഒരു കവറിലിട്ട്, പിന്നെ ഫോട്ടോയും ഒക്കെ ഒരു കവറിലിട്ട് ട്രെയിനിൽ കൊടുത്തേക്കുകയാണ്. ഇന്ന് നമ്മൾ ഇരിക്കുന്ന മേശപ്പുറത്തുനിന്ന് വാർത്തയങ്ങ് പോവുകയാണ്.
ശരിയാണ്. അതെ,
അത്ര ഭയങ്കരമായ മാറ്റമുണ്ട്.
അതെ.
എഴുത്തിപ്പം വേണ്ട, പത്രം എഴുത്തുകാരനാവണ്ട, പത്രക്കാരനാവണമെങ്കിൽ.
ഉം, ഉം. അതെ.
അതാണ്.
അപ്പം സാറിനിപ്പം പറഞ്ഞു വളരെ ടെക്നോളജിയിൽ വളരെ മുന്നിലോട്ട് പോയി. ഇപ്പോൾ നമ്മൾ സാർ ഇപ്പം റേഡിയോ ബെൻസിഗറിൽ ഇരിക്കുന്നു. അപ്പോൾ ഇപ്പം മുമ്പ് ആകാശവാണിയുമായിട്ട് പറഞ്ഞു, അന്നത്തെ ഇവിടെ നിന്നുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ ആകാശവാണിയുമായി സാറ് എന്താ പറയാ അത് റിപ്പോർട്ട് ചെയ്യുമ്പോഴുള്ള സാഹചര്യം ഒക്കെ ആയിട്ട് ഇപ്പോഴത്തെ അന്നത്തെ ആ ഒരു കാലഘട്ടത്തെ ആ രീതികൾ എന്തായിരുന്നു എന്ന് ഓർത്ത് പറയാൻ സാധിക്കും?
ഇപ്പം പിന്നെ നമ്മുടെ പെരുമൺ ദുരന്തം ഞാൻ ആകാശവാണിക്ക്, ഞാൻ ദൂരദർശനമൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തു
ഉം. ഉം. ആ സാറ് കൊടുക്കുന്നത് തന്നെയാണ് ദൂരദർശനിലും ആകാശവാണിയിലും വരുന്നത്.
വരുന്നത് അന്ന്.
അന്ന്
പിന്നെ അത് കണക്ക് തന്നെ നമ്മളെ കല്ലുവാതുക്കൽ മദ്യ ദുരന്തം.
ആ മധ്യ ദുരന്തം.
ഇത് അപ്പം ഇന്ദിരാഗാന്ധി മരിക്കുന്നത് തന്നെ ജനങ്ങൾ കേൾക്കുന്നത് ആകാശവാണിയിൽ കൂടെ മാത്രമാണ് അന്ന്.
ഉം.
നമ്മൾ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കേൾക്കാൻ വേണ്ടി കടകളുടെ ഈ റേഡിയോ കേൾക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നമില്ല. ഈ ഫോൺ മാത്രം മതി, എല്ലാ വിവരങ്ങളും ഇതിൽ കിട്ടും.
അതെ. ഉം.
അപ്പോൾ അത്രത്തോളം ഈ വാർത്താവിനിമയ രംഗം മാറി.
ഉം. ഉം.
ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ വിസ്മയിപ്പിക്കുന്ന വളർച്ച ഈ മേഖലയിൽ
ഉം. പെരുമൺ ദുരന്തം സാറാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
റിപ്പോർട്ട് ചെയ്തത്.
അതെങ്ങനെയായിരുന്നു ആ ഒരു റിപ്പോർട്ടിംഗ് സ്റ്റൈൽ, ആ രീതി എങ്ങനെയായിരുന്നു ഇപ്പോഴത്തേനെ അപേക്ഷിച്ച്?
അല്ല, ഈ പിന്നെ ഇത് ഇപ്പോഴും നമ്മളെ കണ്ണിൽ നിന്ന് മായാത്ത അതിലെ രംഗങ്ങളുണ്ട്. ഞാൻ ഇങ്ങനെ ഓഫീസിലിരിക്കുമ്പോൾ ഒരു പാർട്ടി വിളിച്ച് ഇങ്ങനെ പെരുമണിയുള്ളൊരു തീവണ്ടി വെള്ളത്തിൽ പോയിട്ടുണ്ട്, അങ്ങനെ ഒന്ന് കേൾക്കുന്നു. അതത്ര ഒരു വലിയ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഈ ഫയർ എഞ്ചിനും മറ്റേ ആംബുലൻസും ഒക്കെ കിടന്ന് ചീറിപ്പായുന്ന ഇത് കാണുമ്പോഴാണ് ഇത് വളരെ ഭയങ്കരമായ ഒരു അപകടമാണെന്ന് നമ്മൾ തന്നെ അറിയുന്നത്. ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ നിന്ന് മായാത്തൊരു ഈ ചില പ്രേതങ്ങൾ ഇങ്ങനെ കൈപൊക്കി നിൽക്കുന്നു, ചിലത് കണ്ണുകളിൽ നിൽക്കുന്നു, ചിലത് കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, നിരത്തി കിടക്കുന്ന ആ ഒരു സീൻ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
അതിപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് അതിൻ്റെ ഇതാര് മരിച്ചു, ഇതെങ്ങനെ, പിന്നെ അതിൻ്റെ ബന്ധങ്ങൾ, ഇതൊക്കെ തേടിയുള്ളൊരു അലച്ചിൽ. യഥാർത്ഥത്തിൽ പത്രപ്രവർത്തകർ ഏറ്റവും ക്രൂരമായ ജോലിയാണ്. പിന്നെ ഇവരെ വീട്ടുകളിൽ ചെന്നവരുടെ പ്രതികരണങ്ങളെടുപ്പ്. ഇത് ഇന്നൊക്കെ വളരെ ഈസി ആയിട്ടുണ്ട് ഈ മേഖല.
ഈ മേഖലയെ സാർ ഇപ്പൊ എങ്ങനെ കാണുന്നുണ്ട്? ഇപ്പോൾ സാർ പറഞ്ഞു ക്രൂരമായ ചില സമയങ്ങളിൽ നമുക്ക് അവരുടെ സ്വകാര്യതയിലേക്ക് പോകേണ്ട സാഹചര്യങ്ങൾ വരെ ഒരു റിപ്പോർട്ടർക്ക്.
അപ്പം
പക്ഷെ അന്നത്തെ ഇന്നത്തെ ഒരു റിപ്പോർട്ടിംഗ് സ്റ്റൈൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും എപ്പോഴെങ്കിലും ഒരു വ്യത്യാസം വളരെ കൂടിപ്പോയി, ഇത്രയും വേണ്ട, അല്ലെങ്കിൽ ഒരു സാറിന് തന്നെ വിമർശിക്കുന്ന നിലയിൽ വരാറുണ്ടോ?
ഇന്ന് പത്രപ്രവർത്തനം എന്ന് പറയുന്നത് സ്വതന്ത്ര പത്രപ്രവർത്തനം ഇല്ല എന്നതാണ് എൻ്റെ ഒരു. ഇന്ന് അവിടുന്ന് ഡയറക്ഷൻ വരും. പത്രാധിപന്മാർ എന്ന് പറയുന്നത് തന്നെ ഇന്ന് മുതലാളിയുടെ ആളുകളാണ്, അല്ലാതെ പിന്നെ അത്രയേ ഉള്ളൂ.
പറയുന്ന ചെയ്യുക.
അത് കണക്ക് ഇതൊരു പ്രൊഫഷണലായി മാറി. ഇതിൽ അർപ്പിച്ച് ജീവിക്കുന്നവരല്ല, ഇന്ന് ഒരു ഉദ്യോഗം പോലെയാണ് പത്രപ്രവർത്തനം മാറിയിട്ടുണ്ട്.
ആ.
അതുകൊണ്ട് ഇതിന് വലിയ സ്കില്ല് ഒന്നും ഇന്ന് ആവശ്യപ്പെടുന്നില്ല. ഇന്നും പിന്നെ
ഇന്ന് ഒരുപാട് ആളുകളുണ്ട്, അന്ന് കുറവാണ് അല്ലേ സാറിന്റെ കാലഘട്ടം?
ഒരാള് പിന്നെ ഞാൻ ഇവിടെ വീക്ഷണം താരതമ്യേന ചെറിയൊരു പത്രമാണ്, ഒരാളേ ഉള്ളൂ. അതേസമയം ഇന്ന് വീക്ഷണത്തിൽ ചെറിയ പത്രമാണെങ്കിൽ 9 പേരുണ്ട് കൊല്ലത്ത്. അപ്പം
സാറിന്റെ യാത്രയൊക്കെ അപ്പൊ എങ്ങനെയാണ്? ഇത്രയും സ്ഥലങ്ങളിൽ പോയി ഇത്രയും വാർത്തകൾ എടുക്കണമെങ്കിലോ ഒക്കെ
അത് നമ്മൾ ഒരുപാട് പേരെ ആശ്രയിക്കും. ഇപ്പം തന്നെ മനോരമയ്ക്ക് ഓരോ കൊച്ചു പ്രദേശത്ത് വരെ പിന്നെ ലേഖകരുണ്ട്.
ലേഖകനുണ്ട്. അതെ.
ലേഖകരെന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ ശമ്പളമൊന്നുമില്ലെങ്കിലും അവർ അപ്പോഴവിടെ നാട്ടിൽ നടക്കുന്നത് അവർ അന്ന് പണ്ട് ആ ഇതില്ല, നമ്മൾ ആരെങ്കിലുമൊക്കെ ആശ്രയിച്ചാണ്.
എമർജൻസി വാർത്ത കൊടുക്കുന്ന രീതി എങ്ങനെയായിരുന്നു അന്ന്? ഈ പ്രത്യേകിച്ച് പെരുമണൊക്കെ ആ സമയത്ത് തന്നെ കൊടുക്കുക, അങ്ങനെ അങ്ങനെ അത് ഫോൺ ചെയ്താണോ?
അപ്പം വിളിക്കും, അപ്പം നമ്മൾ ഫോൺ ചെയ്ത് തന്നെയാണ്.
ഉം ഉം.
പിന്നെ ഇപ്പം ആകാശവാണിയിൽ നമ്മളെല്ലാം ഫോണിനെ ആശ്രയിച്ചായിരുന്നു.
ഉം ഉം.
പിന്നെ അവരിങ്ങോട്ടും വിളിക്കും.
ഉം.
ഡെസ്കിൽ നിന്ന് ഈ ന്യൂസ് റൂമിൽ നിന്ന് അവർ പിന്നെ എപ്പോഴും നിരന്തരം ഒരു ബന്ധം ഉണ്ടായിരിക്കും അവരുമായിട്ട്.
ഉം. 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 ഉം.
അങ്ങനെയാണ്
ആ. ആകാശവാണിയില് ദൂരദർശനിലും ഒരേ സമയം സാറിന്റെ റിപ്പോർട്ട് പോവുക അല്ലേ?
അത് തന്നെ പത്രത്തിൽ വരിക എന്ന് അതൊരു
പത്രത്തിൽ വരിക, മൂന്ന് മാധ്യമങ്ങൾ അല്ലേ?
ഒരുമിച്ച്
ദൃശ്യ മാധ്യമങ്ങൾ എന്റെ കയ്യിലിരിക്കുകയാണ്.
അങ്ങനെ അപൂർവമായിട്ടേ ആളുകൾ കാണത്തുള്ളൂ.
ഉം. അതെ.
അതും ഇത്ര നീണ്ട കാലം.
പത്രം, TV, radio.
TV-യിൽ നമ്മൾ നിയമിച്ചതല്ല, ആകാശവാണി കൂടെ അവർ കൂടെ വാർത്ത കൊടുക്കാൻ ബാധ്യസ്ഥരായിരുന്നു.
ഓക്കെ.
അങ്ങനെ സംഭവിച്ചത്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പുതിയ തലമുറയോട് ഇപ്പോൾ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് സാറിന് പറയാനുള്ള എന്താണ് ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന?
പത്രത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കാവുന്ന എനിക്ക് തോന്നിയിട്ടുള്ളൊന്ന് ഈ ഡയറി എഴുത്ത് വളരെ കർശനമായി.
ഉം, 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 ഉം,
അതായത് ഞാൻ ഒരിക്കൽ ഡൽഹിയിൽ TVR Shenoy എന്ന് പറയുന്ന മനോരമയുടെ വളരെ ക്ലാസ് ലേഖകനായിരുന്ന ആളാണ്.
ഉം, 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 ഉം,
വളരെ പ്രവർത്തന രംഗത്തെ ഒരു അതുല്യ പ്രതിഭയാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ ഞാൻ അന്നാണ് ഈ പിന്നെ ജയപ്രകാശ് നാരായൺ മരിക്കാതെ മരിച്ചു എന്ന് പാർലമെൻറ്റിൽ പ്രഖ്യാപിച്ചത്. അപ്പോൾ അന്ന് മനോരമയുടെ പിറ്റേന്ന് വന്ന വാർത്തയിൽ മരിക്കാതെ മരണം രുചിച്ചവർ എന്ന് പുള്ളിയുടെ ഒരു ഐറ്റമുണ്ട്. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു, ഇത് ഇദ്ദേഹം എങ്ങനെ ഇത്ര പെട്ടെന്ന്. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ പുള്ളിയെടുത്ത് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, എറുമ്പ് പോലും ഈ അന്നന്നത്തെ ആവശ്യം കഴിഞ്ഞ് സംഭരിക്കും, അത് ചെയ്യാത്തത് പത്രക്കാർ മാത്രമാണ്. നമ്മൾ ഇന്ന് നടക്കുന്നതിൽ ഒരുപാട് രസകരങ്ങളായ സംഭവങ്ങൾ ഓരോ ദിവസത്തെ പത്രത്തിലുണ്ട്. അത് ഒരു ഡയറിയിൽ പല പല ഇതുകളായി തിരിച്ച് എഴുതി വെച്ചാൽ ആ സംഭവം നടക്കുമ്പം പിന്നെ ആ ഡയറി ഇതെടുത്താൽ ഒരു നിമിഷം കൊണ്ട് ഒരു വലിയ വാർത്തയുണ്ടാക്കാം.
വാർത്തയുണ്ടാക്കാൻ പറ്റും.
അതൊരു അത്ഭുതമായിട്ട് മാറും. പത്രപ്രവർത്തകർ കഠിനമായി ഇങ്ങനെയുള്ള നിക്ഷേപങ്ങൾ സ്വരുക്കൂട്ടണമെന്നാണ് എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത്.
ഉം. പറയാനുള്ളത്. ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ച് നമുക്ക് ഈ പരിപാടി വൈൻഡപ്പ് ചെയ്യാം. കൊല്ലത്തിനും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചില്ലേ? സാറിന്റെ ആദ്യകാലത്തെ ഒരു മാധ്യമ പ്രവർത്തനത്തിൽ നിന്നും, പ്രത്യേകിച്ച് പെരുമൺ ദുരന്തമൊക്കെ നടന്ന ആ ഒരു കാലഘട്ടം, ഞാൻ 84 85 നടന്ന ഒരു സംഭവമാണ്. അത് മുതൽ ഇന്ന് വരെയുള്ള നമ്മുടെ കൊല്ലത്തിന്റെ ആ ഒരു മാറ്റത്തെ എങ്ങനെ ഉൾക്കൊള്ളുന്നുണ്ട്?
കൊല്ലത്തെ പരിഷ്കാരത്തിൻ്റെ പേരിൽ നശിപ്പിക്കുന്നു എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ഉദാഹരണം പറയാം. നമുക്കൊന്ന് നിവർന്ന് നടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു ഈ പീരങ്കി മൈതാനം.
ഉം,
ഇപ്പോൾ അവിടെ ഭയങ്കര കെട്ടിടങ്ങൾ കിട്ടുക.
ഉം,
അതുപോലെ തന്നെ ആശ്രാമ മൈതാനം.
ഉം.
അവിടെ എന്തിനാണ് പിന്നെ ഇപ്പം ശ്രീനാരായണ ഏതാ ഒരു കൾച്ചറൽ സെൻറ്റർ എന്ന് സമുച്ചയം എന്തിനാ അതവിടെ വെച്ച് കെട്ടിയത്?
സമുച്ചയം. ഉം, ഉം,
വേറെ എവിടെയെങ്കിലും കെട്ടിയാൽ പ്രശ്നമില്ല.
ഉം,
നമ്മൾ ഇത് ഇനിയിപ്പം നോക്കിക്കോ, ആശ്രമം മൈതാനവും ഇങ്ങനെ കയ്യേറി ഇങ്ങനെ ഓരോ ഇത് നിർമ്മാണ ആണ് ഇവിടെ ആളുകൾക്ക് ഹരം.
ഉം, ഉം.
എനിക്ക് തോന്നുന്നു അത്
സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് അല്ലേ?
സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു, നമ്മളുടെ മൈതാനങ്ങൾക്ക് സംരക്ഷിക്കപ്പെടേണ്ടതാണ്.
അതെ അതെ.
കായൽ എത്രയോ പ്രാവശ്യം ഈ അഷ്ടമുടി കായൽ നവീകരിക്കുന്നു അല്ലെങ്കിൽ ശുദ്ധീകരിക്കുന്നു എന്ന് പറയുന്നു.
ഉം, ഉം,
എന്തെങ്കിലും ഇവിടെ ഇപ്പോഴും ഇത്രയും അഴുക്ക് പിടിച്ച ഒരു വെള്ളം നമ്മൾ കണ്ടിട്ടുണ്ടോ?
തീർച്ചയായും.
ശാസ്താംകോട്ട കായൽ എന്ന് ഇത് വയ്ക്കുന്നു, അതിന് വനമാല ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് എന്നും അതിനുവേണ്ടി കാശ് ചിലവാക്കുന്നുണ്ട്. പക്ഷേ ഇന്നും കായൽ നികന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പരിഷ്കാരങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ നവീകരണത്തിൻ്റെ പേരിലൊക്കെ നടക്കുന്നത് ശുദ്ധ തട്ടിപ്പാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കൊല്ലത്തിന്റെ ഒരു സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകുന്നു.
തോന്നുന്നു
പഴയ ഒരു കൊല്ലം നല്ലയായിരുന്നു.
ആയിരുന്നു എന്നാ എനിക്ക് തോന്നുന്നത്.
ആണ്.
അത്
അന്ന് കണ്ട സൗന്ദര്യങ്ങളിൽ ഏറ്റവും മനസ്സിൽ നിൽക്കുന്നത് എന്തായിരുന്നു കൊല്ലത്തിന്റെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ? പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു കാര്യം,
അല്ല, കുറേ ഇതുകളുണ്ട്.
എങ്കിലും ഒരു ചിത്രം മനസ്സിൽ വരത്തില്ലേ കൊല്ലത്തിന്റെ?
അതായത് പിന്നെ നമ്മൾ ഇത് കൊല്ലം തോടില്ലേ, കൊല്ലം തോടിങ്ങോട്ട് വരുമ്പോൾ അവിടെ പണ്ടകശാല, അങ്ങനെയുള്ള കുറേ പഴയ കെട്ടിടങ്ങളും ഇതൊക്കെയുള്ള നമുക്ക് അതിനോടൊരിഷ്ടം.
കൊല്ലം തോട്. ഇന്ന് പലതും പൊളിഞ്ഞു വീഴും അവിടെ.
പൊഴിഞ്ഞു വരുന്നതെല്ലാം നശിപ്പിക്കുകയാണ്.
ഉം.
കൊല്ലം തുറമുഖം തന്നെ എന്നേ അത് എത്ര കാലത്തിനു മുമ്പ് ഉണ്ടായ തുറമുഖമാണ്
ഉം. എനിക്കും തോന്നിയിട്ടുണ്ട് ഈ കല്ലുപാലം ഭാഗത്തൂടെ വരുമ്പോ അവിടെ എന്തൊക്കെയോ ഇന്നും കുറച്ചൊക്കെ അവശേഷിക്കുന്നുണ്ട് പഴമയുടെ ചിലത്.
ഇരിക്കുന്നുണ്ട്.
അത് ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് ഇന്നും അങ്ങനെ നിലനിന്നിരുന്നെങ്കിൽ, ആ ഒരു ഭംഗി നഷ്ടപ്പെടാതിരുന്നെങ്കിൽ.
അല്ല, നമ്മളാ പിന്നെ മറ്റേത് നശിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മറ്റേ വിളക്ക്, പിന്നെ എന്താ വിളക്ക് മരം, അത് നശിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അത് നിന്നു പോകുന്നത്.
ആ, തങ്കശ്ശേരി വിളക്കുമാടം. ഉം.
ഇല്ലെങ്കിൽ ആരെങ്കിലും പൊളിച്ചേനത് എന്ന്.
ഓക്കെ, നമ്മളൊരു പത്രപ്രവർത്തകനുമായി സംസാരിച്ചാൽ ഇങ്ങനെയാണ് കുറേയേറെ കാര്യങ്ങൾ അറിയാൻ പറ്റും. കാരണം പഴയ കൊല്ലത്തിന്റെയും പുതിയ കൊല്ലത്തിന്റെയും മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത കുറെ പഴയ തലമുറക്കാരും ഇവിടെ ഉണ്ട്. നമുക്കറിയില്ല പഴയ കൊല്ലം എന്തായിരുന്നു എന്ന്. അതൊരു വിമർശനമൊന്നുമല്ല, കാരണം അത് നമ്മുടെ മനസ്സിൽ തോന്നുന്നതാണ്. കാരണം പല പഴയ ആളുകളോട് സംസാരിക്കുമ്പോഴും അവരും ആഗ്രഹിക്കുന്നുണ്ട് പലതും ആ പഴമ നിലനിർത്തിയിരുന്നുവെങ്കിൽ ആ ഭംഗി നമുക്ക് എന്നും ഉണ്ടായേനെന്ന്. അത്തരം കാര്യങ്ങൾ പറയാൻ നമ്മുടെ സുധീശൻ സാറിനെ പോലുള്ളവർക്കേ കഴിയുള്ളൂ. കാരണം അദ്ദേഹം ഒരു മുതിർന്ന പത്രപ്രവർത്തകൻ മാത്രമല്ല, ശരിക്കും ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ്. വളരെ സന്തോഷമുണ്ട് ഇത്രയും നേരം ഞങ്ങൾക്കായിട്ട് സംസാരിച്ചതിന് sir.
Okay, thank you.
അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് മുതിർന്ന പത്രപ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനും അതോടൊപ്പം തന്നെ എഴുത്തുകാരനും ഒക്കെയായ എസ് സുധീശൻ സാറാണ്. സാറിന് നന്ദി പറയുന്നു കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ പേരിൽ.
നമസ്കാരം, നന്ദി.
സാറിനോടൊപ്പം പറ്റുള്ളിൽ നിന്ന് ഇവിടെ പറയുന്നു Sreelakshmi MS. Thank you sir.